Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
ആയാലും അവനായാലും നമ്മുടെ ആസിയ, ഇവരൊക്കെ പാവങ്ങളാണ്. ഇവരെല്ലാം നല്ല ആൾക്കാർ. ഇതിനകത്ത് ആകെ ഇച്ചിരി സൗണ്ട് ഉള്ള ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവായി മനസ്സിലാക്കി.
ഞാൻ എന്തെങ്കിലും ചോദിക്കണ്ടേ? നല്ല സൗണ്ട് തന്നെ.
അതുകൊണ്ട് ഇവരൊരു സ്നേഹത്തിന്റെ കൂട്ടായ്മ ഇവിടെയുണ്ട്. അത് നിങ്ങൾ ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് ജെല്ലാകുകയും സെറ്റാകുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയും മനസ്സിലായോ? ഒരു സ്നേഹം എല്ലാവർക്കും. ആ സ്നേഹം വർക്കൗട്ട് ആയതാണ് ഈ സിനിമയുടെ വിജയം.
ബാക്കി പ്രേക്ഷകർ പറയട്ടെ.
അല്ല, എല്ലാം പാവം.
എന്തായാലും ഇത്രയും സമയം കൊണ്ട് ഇപ്പൊ രാവിലെ ഇന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഈ- ഈ- ഈ നിമിഷം വരെ കിട്ടുന്ന റെസ്പോൺസ് അത്രയും സന്തോഷം തരുന്നതാണ്. ഓണത്തിന് ഇത്രയും നല്ലൊരു സിനിമയായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി ഇങ്ങനെ ഒരു സിനിമ നമുക്ക് മലയാള ഫിലിമിന്റെ, പ്രത്യേകിച്ച് ഈ വർഷം ഈ വർഷം മലയാള സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് ഗംഭീര സിനിമകൾ വന്നൊരു വർഷമാണ്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം.
എല്ലാ എല്ലാ പടങ്ങളും സക്സസ് ആവട്ടെ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങളുടെയൊക്കെ സഹകരണം എല്ലാം വേണം.
Happy Onam, happy Onam. ഇനി അങ്ങോട്ടല്ല ആവട്ടെ.
Thank you very much. Happy Onam.
Happy Onam.
സന്തോഷം.
ഭയങ്കര ഭയങ്കര സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
Hey boys, thank you. അപ്പൊ ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ആ ബാബ, ഞാൻ വീട്ടിലേക്ക് വരും. ആ, ഞാൻ ഞാൻ അങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. Chance See bye.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം